bramayugam പോലെ ഫാന്റസിയും മിത്തും പങ്കുവയ്ക്കുന്ന സിനിമകൾ മലയാളത്തിൽ മുമ്പും ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് സിനിമ ഒരു ആസ്വാദനോപാധിയായി മാത്രം കാണുന്നവർക്കിടയിലും നിരൂപകർക്കിടയിലും bramayugam ഇപ്പോഴും ഒരു സജീവ ചർച്ചയായി തുടരുന്നത്? bramayugam അധികാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സിനിമയാണ് എന്ന തരത്തിലുള്ള വായന നിരവധി പേർ നടത്തിയിട്ടുണ്ട്. സിനിമയുടെ ആദ്യ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ അടൂർ ഗോപാലകൃഷ്ണന്റെ വിധേയൻ എന്ന സിനിമയിലെ ഭാസ്കര പട്ടേലർ, രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം എന്ന സിനിമയിലെ മുരുക്കുംകുന്നത്ത് അഹമ്മദ് ഹാജി എന്നീ കഥാപാത്ര ഛായയുള്ള ഒരു ക്യാരക്ടറാണ് mammootty ചെയ്യുന്നത് എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ തിയേറ്ററിൽ സിനിമ നമുക്ക് സമ്മാനിച്ചത് ഇതൊന്നുമല്ലാത്ത മറ്റൊരു അനുഭവമാണ്. അധികാരത്തെക്കുറിച്ച് അതിൻ്റെ വ്യവഹാരങ്ങളെക്കുറിച്ചും മലയാള സിനിമ ഇതിനു മുമ്പ് സ്പർശിച്ചിട്ടില്ലാത്ത ഒരിടത്താണ് bramayugam നിൽക്കുന്നത്. mammootty ചെയ്ത കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തെ അധികാരത്തിൻ്റെ ഒരു സിമ്പലായാണ് സിനിമ മുൻവെക്കുന്നത്. പോറ്റിയിൽ കുടിയിരിക്കുന്ന ചാത്തനാണ് എല്ലാം ചെയ്യുന്നതെന്ന് സിദ്ധാർത്ഥ് ഭരതൻ്റെ കഥാപാത്രം സിനിമയിൽ ഒരിടത്ത് പറയുന്നുണ്ട്. എന്നാൽ അത് അങ്ങനെയാണോ? പോറ്റി എന്ന അധികാര ശരീരത്തിൽ ചാത്തൻ കുറച്ചുകാലം ജീവിച്ചു എന്നേ പറയാൻ പറ്റൂ. അവസാനം ചാത്തൻ അതിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ആ അധികാര ശരീരം അപ്പോഴും മറ്റൊരാൾക്കായി അവിടെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തേവൻ സിനിമയുടെ അവസാന ഭാഗത്ത് വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ പ്രതിബിംബമായി പോറ്റിയുടെ മുഖം കാണുന്നത്. പോറ്റി എന്നത് ഒരു വ്യക്തിയല്ല, മനുഷ്യനിൽ തന്നെ നിലനിൽക്കുന്ന മറ്റൊരു ഭാവമാണ്. അത് അണിയണോ വേണ്ടയോ എന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പാണ്. എന്നാൽ പോറ്റിയെ ഒരു വ്യക്തിയായി കണ്ടുകൊണ്ടുള്ള വായനയും സിനിമ സാധ്യമാക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള വായനകൾ സിനിമ തുറന്നു വയ്ക്കുന്ന അധികാര ശ്രേണി വ്യവസ്ഥകളെ ചെറുതാക്കി കാണുന്നതായിരിക്കും. വ്യക്തികൾക്കിടയിൽ നടക്കുന്ന അധികാര വാഞ്ചകളെക്കുറിച്ചാണ് സിനിമ അവസാനം വരെ വിശകലനം ചെയ്യുന്നതെങ്കിലും വ്യക്തിയിൽ നിന്ന് അതിൻ്റെ അടുത്ത ഘട്ടമെന്നോണം അധികാരം എങ്ങനെ ഒരു സാമൂഹ്യ രൂപമായി മാറുന്നു എന്നതിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായാണ് സിനിമ അവസാനിക്കുന്നത്. പോർച്ചുഗീസുകാരുടെ കടന്നുവരവിനെ ഇങ്ങനെ വേണം കാണാൻ. അധികാരത്തെ ഇര വേട്ടക്കാരൻ എന്ന ബൈനറിക്കുള്ളിൽ നിന്നുള്ള യാഥാസ്ഥിക വിശകലനങ്ങൾക്ക് ഉപരിയായി ഈ വ്യവഹാരത്തെ ആഴത്തിൽ പരിശോധിക്കാനുള്ള ശ്രമം സിനിമ നടത്തുന്നുണ്ട്. അധികാരത്തെ മുൻനിർത്തിയുള്ള മറ്റുള്ള സിനിമകളിൽ നിന്നും ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നത് ആ ഒരു എലമെൻ്റാണ്. കോംപ്ലക്സ് ആയിട്ടുള്ള പലതരം ലെയറുകളും സിനിമയിൽ ഉണ്ടായിരിക്കെ തന്നെ ബഹുജനത്തിന് ഈ സിനിമ ഇഷ്ടപ്പെടാനുള്ള കാരണം സിനിമയിലെ മിത്തുകളും ഫാൻറ്റസി എലമെൻറ്റുകളുമാണ്. അവ തികച്ചും ഗ്രൗണ്ടഡാണ്. നമ്മൾ ചെറുപ്പത്തിൽ കേട്ടതും വായിച്ചതുമായ മാന്ത്രിക കഥകളുമായും മുത്തശ്ശി കഥകളുമായും റിലേറ്റ് ചെയ്യാൻ ഈ സിനിമയിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ സിനിമയെ ഇമോഷണലി കണക്ട് ആവുന്നതും അതുകൊണ്ടാണ്. എൽ ജെ പിയുടെ സംവിധാനത്തിൽ പുറത്തു വന്ന മലൈക്കോട്ടെ വാലിബനും ഒരു മുത്തശ്ശിക്കഥ എന്ന ടാഗ് ലൈനിലാണ് പ്രേക്ഷകർക്കിടയിൽ എത്തിയത്. എന്നാൽ ഈ സിനിമയിൽ ഫോക്ക് എലമെൻറ്റുകൾ ഒന്നും തന്നെ ഗ്രൗണ്ടഡ് ആയിരുന്നില്ല. മലയാളി പ്രേക്ഷകന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നും അതിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് മലയാളികൾ ആ മലയാളികൾക്ക് ആ സിനിമ ഒരു അന്യമായി തോന്നിയത്. ബ്രഹ്മയുഗത്തിൻ്റെ ഏറ്റവും വലിയ ബലം അതിൻ്റെ സ്ക്രീൻ പ്ലേ ആണ്. ഏതാനും കഥാപാത്രങ്ങളെ വെച്ച് ഒരൊറ്റ പരിസരത്ത് വെച്ച് ഷൂട്ട് ചെയ്ത ഈ സിനിമ രണ്ടര മണിക്കൂറോളം ദൈർഘ്യമുണ്ടായിട്ടും നമ്മളെ ബോറടിപ്പിക്കാതിരിക്കുന്നത് സ്ക്രീൻ പ്ലേയിലുള്ള നിരന്തരമായ ചലനാത്മകതയും നമ്മളുമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മിത്തുകളുമാണ്. ഇതിലെ അഭിനേതാക്കളുടെ പ്രകടനം സിനിമ മികച്ചാവുന്നതിൽ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അതിനെക്കുറിച്ച് പ്രത്യേകമായി വിശദീകരിക്കേണ്ടതില്ല. mammootty യും arjun ashokan ഉം സിദ്ധാർത്ഥ് ഭരതനും മുൻ മാതൃകകളില്ലാത്ത കരിയർ ബെസ്റ്റ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. സിനിമയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തെരഞ്ഞെടുപ്പും ഈ സിനിമയെ ക്ലാസിക് ആക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. bramayugam കണ്ടവരാണ് നിങ്ങളെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുമല്ലോ. ഇത് എൻ്റെ ഒരു വിശകലനമാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.